മിലാദ് ക്യാമ്പയിന്റെ ഭാഗമായി പട്ടാമ്പി സോൺ കേരള മുസ്ലിം ജമാഅത്ത് സംഘടിപ്പിക്കുന്ന മിലാദ് റാലി ആഗസ്റ്റ് ഇരുപത്തൊമ്പതിന് വൈകിട്ട് നാല് മുപ്പതിന് ഓങ്ങല്ലൂരിൽ നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ പട്ടാമ്പിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പോക്കുപടിയിൽ നിന്ന് ആരംഭിക്കുന്ന റാലി ഓങ്ങല്ലൂർ സെന്ററിൽ സമാപിക്കും. പട്ടാമ്പി സോൺ പരിധിയിലെ ആറ് സർക്കിളുകളിൽ നിന്ന് കേരള മുസ്ലിം ജമാഅത്ത്, S Y S, S M A, S J M തുടങ്ങി സുന്നി പ്രാസ്ഥാനിക കുടുംബത്തിലെ തിരഞ്ഞെടുക്കപ്പെട്ട പ്രവർത്തകരും പൊതുജനങ്ങളും റാലിയിൽ പങ്കെടുക്കും. റാലിക്ക് സമാപനം കുറിച്ച് ഓങ്ങല്ലൂർ സെന്ററിൽ നടക്കുന്ന യോഗം എസ് വൈ എസ് സംസ്ഥാന സെക്രട്ടറി ഉമ്മർ ഓങ്ങല്ലൂർ ഉദ്ഘാടനം ചെയ്യും. S Y S Pattambi zone general secretary U A Rasheed Azhari പ്രമേയ പ്രഭാഷണം നടത്തും. മറ്റ് പ്രാസ്ഥാനിക നേതാക്കളും പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
കേരള മുസ്ലിം ജമാഅത്ത് എന്ന മുസ്ലിം ബഹുജന സംഘടന, അതിന്റെ കീഴ്ഘടകങ്ങൾക്ക് കീഴിൽ തിരുവസന്തം ആയിരത്തി അഞ്ഞൂറ് എന്ന പ്രമേയത്തിൽ വ്യത്യസ്തങ്ങളായ മീലാദ് ക്യാമ്പയിൻ പ്രവർത്തനങ്ങളാണ് ഇതിനകം ആവിഷ്കരിച്ച് പ്രഖ്യാപിച്ച് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. സംസ്ഥാന തലത്തിൽ കഴിഞ്ഞ വാരത്തിൽ തിരൂരിൽ വിപുലമായ പ്രമേയ പഠനങ്ങളുമായി ഹാല മീലാദ് എന്ന രീതിയിൽ വലിയ ഒരു സമ്മേളനം നടക്കുകയുണ്ടായി. അതുപോലെ തന്നെ കേരളത്തിലെ നൂറ്റി ഇരുപതിൽ പരം സോൺ കേന്ദ്രങ്ങളിൽ ഈ വരുന്ന ഇരുപത്തി ഒമ്പതാം തീയതി, ആഗസ്റ്റ് ഇരുപത്തി ഒമ്പതാം തീയതി വെള്ളിയാഴ്ച വൈകിട്ട് നാല് മുപ്പതിന് ഏകീകൃതമായി ഒരേ സമയത്ത് സോൺ തലത്തിൽ മീലാദ് റാലികൾ സംഘടിപ്പിച്ചു വരികയാണ്. അതിന്റെ ഭാഗമായിട്ടുള്ള കേരള മുസ്ലിം ജമാഅത്ത് പട്ടാമ്പി സോൺ മീലാദ് റാലി ആഗസ്റ്റ് ഇരുപത്തി ഒമ്പത് വെള്ളിയാഴ്ച വൈകിട്ട് നാല് മുപ്പതിന് നമ്മുടെ ഓങ്ങല്ലൂരിൽ വെച്ച് നടക്കുകയാണ്. വൈകിട്ട് നാല് മുപ്പതിന് അസർ നമസ്കാര ശേഷം ഓങ്ങല്ലൂരിലെ പോക്കുപടിയിൽ നിന്ന് ആരംഭിക്കുന്ന മീലാദ് റാലി നമ്മുടെ സോൺ പരിധിയിൽ നിന്നുള്ള ആറ് സർക്കിളുകളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട കേരള മുസ്ലിം ജമാഅത്തിന്റെയും എസ് വൈ എസിന്റെയും എസ് എസ് എഫിന്റെയും എസ് ജെ എമ്മിന്റെയും എസ് എം എയുടെയും ഒക്കെ പ്രവർത്തകരും മറ്റു ബഹുജനങ്ങളും പങ്കെടുക്കുകയാണ്.
മിലാദ് ക്യാമ്പയിന്റെ ഭാഗമായി സോൺ മിലാദ് റാലിക്ക് പുറമെ സർക്കിളുകളിൽ ഡ്രൈവർമാർ, കർഷകർ, ചുമട്ടുതൊഴിലാളികൾ തുടങ്ങി വിവിധ തലങ്ങളിലെ തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ട് അങ്ങാടി മൗലിദ്, യൂണിറ്റുകളിൽ സന്ദേശ റാലി, മദ്രസകളിൽ മിലാദ് റാലി, മധുര വിതരണം, വീടുകളിൽ പ്രതിദിന മൗലിദ് സദസ്സ്, മിലാദ് ക്വിസ്, പ്രവാചക പഠന ക്യാമ്പ് തുടങ്ങിയവയും നടക്കുമെന്നും സമിതി ഭാരവാഹികളായ സൈനുദ്ദീൻ പൂവക്കോട്, സിദ്ദിഖ് മുസ്ലിയാർ ഓങ്ങല്ലൂർ, യു എ റഷീദ് അസ്ഹരി, താജുദ്ദീൻ സഖാഫി കാരക്കാട്, നൂറുദ്ദീൻ ഇർഷാദി എന്നിവർ അറിയിച്ചു.
ഇമ്മാനുവൽ സിൽക്ക് ഷോറൂമുകളിൽ സമ്മാന പെരുമഴയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം. ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം നിരവധി സമ്മാനങ്ങൾ. ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം.